അഗ്നിവീറുകൾക്ക് തൊഴിൽ സംവരണം പ്രഖ്യാപിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ. ഒഡീഷ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളുടേതാണ് നടപടി. ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ആർ കെ, വിവിധ തസ്തികകളിൽ പത്ത് ശതമാനം വരെ സംവരണം ഈ രീതിയിലാണ് പോകുന്നത്. അത് നേരത്തെ ബി ജെ പി പ്രകടന പത്രികയിൽ ഏകദേശം ഇക്കാര്യം പറഞ്ഞിരുന്നതുമാണ് അല്ലേ?
ഇത് തീർച്ചയായിട്ടും ആണ്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഇന്നലെ ഈ കാർഗിൽ വിജയ് ദിവസമായിരുന്നു. കാർഗിൽ വിജയ് ദിവസിന്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കാർഗിലിലെ ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ട് ഈ അഗ്നിവീർ പദ്ധതിയെ പ്രശംസിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ എൻ ഡി എ ഘടകകക്ഷികളിൽ ജെ ഡി യു അടക്കമുള്ള പാർട്ടികൾ അഗ്നിവീർ പദ്ധതിയിൽ ചില പരിഷ്കാരങ്ങൾ വേണം എന്ന് ആവശ്യപ്പെടുന്ന ഘട്ടത്തിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അഗ്നിവീർ പദ്ധതിയെ ശ്ലാഘിച്ചുകൊണ്ട് പ്രസ്താവന നടത്തിയത്. അഗ്നിവീർ പദ്ധതി രാജ്യത്തിന് വലിയ നേട്ടമായെന്നും രാജ്യത്തെ സംബന്ധിച്ച് പ്രതിരോധ നിരയെ കൂടുതൽ യുവ കേന്ദ്രീകൃതമാക്കാനായിട്ട് ഈ അഗ്നിവീർ പദ്ധതിക്ക് സാധിച്ചു എന്നതും അടക്കമുള്ള നിരീക്ഷണങ്ങളായിരുന്നു അദ്ദേഹം കാർഗിലിൽ നടത്തിയത്. ഇതിന് തുടർച്ച എന്ന രീതിയിലാണ് ഈ തൊട്ടു പിന്നാലെ തന്നെ പ്രതിപക്ഷം വളരെ ശക്തമായിട്ടുള്ള വിമർശനം ഈ അഗ്നിവീർ പദ്ധതിക്കെതിരെ ഉയർത്തുകയും അഗ്നിവീർ പദ്ധതി രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ആകെ ബാധിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
യെസ്,
ഇതിന് പിന്നാലെയാണ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഈ നടപടികളുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്.
ശരി. ആർ രാധാകൃഷ്ണനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.